മാംഗല്യസൂത്രം ഭാഗം പത്ത്. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. എല്ലാവരും ഭക്ഷണം കഴിഞ്ഞ് വൈകുന്നേരത്തെ ചായ സൽക്കാരവും കഴിഞ്ഞാണ് തിരികെ പോയത്. അംബികയും അച്യുതനും യാത്ര ചോദിക്കാനായി വരദയുടെ അടുത്തേക്ക് വന്നപ്പോൾ കരച്ചിൽ നിയന്ത്രിക്കാനാവാതെ അവൾ പൊട്ടിക്കരഞ്ഞു. ആദ്യത്തെ വിവാഹത്തിൻ്റെ പരാജയത്തിന് ശേഷം അച്ഛനും അമ്മയും ഒപ്പമായിരുന്നു. ഇതുവരെ മാറി താമസിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോഴുള്ള പറിച്ചുനടീൽ അവൾക്ക് ഉൾക്കൊള്ളാൻ തന്നെ പ്രയാസമായിരുന്നു. അംബിക ഇങ്ങനെ സങ്കടപ്പെട്ടാലോ, ഇവിടെ ഞങ്ങളൊക്കെ ഇല്ലേ? അവരുടെ കരച്ചിൽ കണ്ട് സുഭദ്ര ആശ്വസിപ്പിച്ചു. ഞങ്ങളെല്ലാവരും വൈകുന്നേരം തന്നെ തിരികെ വീട്ടിലേക്ക് പോകും. അത് കഴിഞ്ഞാൽ ഇവിടെ ബാലനും വരദയും മാത്രമേ കാണുകയുള്ളൂ. അവർ മിണ്ടിയും പറഞ്ഞുമിരുന്ന് ശരിയായിക്കൊള്ളും. ഒരമ്മയുടെ മനസ്സ് മനസ്സിലാക്കിയ വണ്ണം സുഭദ്ര അവരെ ആശ്വസിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആരോടും ഒരു വഴക്കിനും പിണക്കത്തിനും ഒന്നും പോവില്ല എൻ്റെ കുഞ്ഞ്. എങ്കിലും അതിന് സംഭവിക്കുന്നതെല്ലാം നേരെ വിപരീതമായിരുന്നു. നോക്കിക്കൊള്ളണം, അത്ര മാത്രമേ പറയാനുള്ളൂ. എന്തെങ്കിലും തെറ്റ് കണ്ടാൽ പറഞ്ഞു കൊടുത്താൽ മതി. ഒരമ്മയുടെ ആദിയാണ് അവരീ പറയുന്നതെന്ന് സുഭദ്രയ്ക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ സുഭദ്രയെല്ലാം കേട്ടുകൊണ്ട് നിന്നു. കാരണം അവരുടെ അനുഭവങ്ങളെല്ലാം അത്തരത്തിലുള്ളതായിരുന്നു. ഗീതയും ഹരിയും എല്ലാവരോടും യാത്ര പറഞ്ഞു. എല്ലാവരും പൊയ്ക്കഴിഞ്ഞപ്പോൾ വരദയ്ക്ക് വിഷമം തോന്നി. അമ്മായി, ഇങ്ങനെ ഇരുന്നാലോ? ഈ വേഷമൊക്കെ ഒന്ന് മാറാം. സരയുവും യമുനയും കൂടി വരദയുടെ അടുത്തേക്ക് വന്നു. വരദ വന്നപ്പോൾ മുതൽ അവരെ രണ്ടുപേരെയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വർഷയേക്കാൾ കൂടുതൽ അവരോട് അടുത്തിടപഴകുന്നത് അവർ രണ്ടുപേരുമായിരുന്നു. ഞാനത് പറയാൻ വരികയായിരുന്നു. നിങ്ങളൊരു കാര്യം ചെയ്യ്, വരദയെ ബാലൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി ഇടാനുള്ള ഡ്രസ്സുകളൊക്കെ എടുത്തു കൊടുക്ക്. രണ്ടുപേരോടുമൊപ്പം വരദ മുകളിലേക്ക് പോകുന്നത് കണ്ട് വർഷ ചിറി കൂട്ടി. നീ എന്താ വർഷേ സരയുവിനും യമുനയ്ക്കുമൊപ്പം പോകാത്തത്? നീയല്ലേ ഇതെല്ലാം അറിഞ്ഞ് ചെയ്യേണ്ടത്? എന്നിട്ട് നീ എന്താ ഇവിടെ ഇങ്ങനെ മാറി നിൽക്കുന്നത്? ശരത് അവളോട് ദേഷ്യപ്പെട്ടു. നിലവിളക്ക് കൊടുക്കാൻ പറഞ്ഞ് എന്നെക്കൊണ്ട് സമ്മതിപ്പിച്ചതുപോലെ എല്ലാ കാര്യവും സമ്മതിപ്പിക്കാമെന്ന് ശരത്തേട്ടൻ വെറുതെ വിചാരിക്കേണ്ട. എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്നെ നിർബന്ധിച്ചാൽ പിന്നെ ഞാൻ എന്തൊക്കെ ചെയ്യുമെന്നും പറയുമെന്നും എനിക്ക് തന്നെ അറിയില്ല. ഭീഷണി പോലെ വർഷ പറയുന്നത് കേട്ടപ്പോൾ ശരത്ത് പിന്നെ ഒന്നും പറഞ്ഞില്ല. ഇനിയിപ്പോൾ അവളോടൊന്നും പറഞ്ഞ് ചെയ്യിപ്പിക്കാമെന്ന് കരുതേണ്ടെന്ന് ശരത്തിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവിടുത്തെ സമാധാനപരമായ അന്തരീക്ഷം ഇല്ലാതാക്കണ്ട എന്ന് ശരത്തും വിചാരിച്ചു. ഇത്രയും കാര്യങ്ങൾക്ക് സഹകരിച്ചത് തന്നെ പേടിച്ചിട്ടാണ്. നീ ഇങ്ങനെ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുന്നത് എന്തിനാ വിനയ? പാചകക്കാർക്കുള്ള പൈസ എണ്ണിക്കൊടുത്തുകൊണ്ട് ആദി വിനയനോട് ചോദിച്ചു.
ഒന്നുമില്ലെങ്കിൽ നീയല്ലേ എല്ലാം മുൻകൈ എടുത്തു നിന്ന് നടത്തേണ്ടത്? ആദി ചോദിക്കുമ്പോൾ വിനയൻ്റെ മറുപടി പെട്ടെന്നായിരുന്നു. അങ്ങനെ ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെ വിവാഹം നടത്തി കിട്ടുന്ന ക്രെഡിറ്റ് ഞാനങ്ങ് വേണ്ടെന്ന് വെച്ചു. അത് മരുമോനായ നീ തന്നെ ഏറ്റെടുത്താൽ മതി. മനുഷ്യന് നാണക്കേട് കാരണം തലയുയർത്തി നടക്കാൻ വയ്യ. നീ ഈ പറയുന്നത് കേൾക്കുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത്. ഇതിപ്പോൾ ലോകത്ത് നടക്കാത്ത കാര്യമൊന്നും അല്ലല്ലോ വിനയ. നിന്റെയും വർഷയുടെയും പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ മാഷെന്തോ അപരാധം ചെയ്ത മട്ടാണ്. ആദിയും വിട്ടുകൊടുത്തില്ല. എൻ്റെ പൊന്നാദി, നീ എനിക്കല്പം സമാധാനം തരുന്നുണ്ടോ? അവൻ്റെ ചോദ്യം കേട്ട് തലയിൽ കൈയും വെച്ചുകൊണ്ട് വിനയൻ പറഞ്ഞു. ഞാനിനി ആർക്കും സമാധാനക്കേടുണ്ടാക്കുന്നില്ല, ഞാനങ്ങ് പോയേക്കാം. അതും പറഞ്ഞുകൊണ്ട് ആദി അവിടെ നിന്ന് പോയി. വിനയനും വർഷയും പോകാൻ നേരം സുഭദ്രയുടെയും യമുനയും കൂടി ചേർന്ന് രണ്ടുപേർക്കുമുള്ള പൊതികളെല്ലാം കെട്ടിവെച്ചു. ഇതൊന്നും വേണ്ടായിരുന്നല്ലോ അമ്മായി, പിന്നെ എന്തിനാ ഇതൊക്കെ വാരി കെട്ടിയത്? സരയു ചോദിച്ചു. അതൊന്നും സാരമില്ല, ഇനിയിപ്പോൾ ചെന്നിട്ടൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാത്രിയിൽ കഴിക്കാമല്ലോ. രണ്ടുപേരും പൊതിക്കെട്ടുകളെല്ലാം വാങ്ങി കാറിൽ വെച്ചു. പിന്നെ നിങ്ങൾ പോകുന്നതിന് മുമ്പ് വരദയോട് ചെന്ന് യാത്ര പറഞ്ഞിട്ട് വേണം പോകാൻ. ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ അമ്മയുടെ സ്ഥാനത്താണ് ഇനി അവളാണ്. സുഭദ്ര പറയുമ്പോൾ അതിഷ്ടപ്പെടാതെ വർഷയും വിനയനും മുഖത്തോട് മുഖം നോക്കി. ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു. നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ സാമാന്യ മര്യാദയുടെ പേരിലെങ്കിലും ചെന്ന് അവളോട് യാത്ര പറയണം. ഇനി പോയി പറയാഞ്ഞിട്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വർഷ നേരെ മാഷിൻ്റെ മുറിയിലേക്ക് ചെന്നു. വർഷയുടെ പിന്നാലെ തന്നെ സുഭദ്രയും കൂടി. കാരണം ആവശ്യമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞ് ആദ്യ ദിവസം തന്നെ വരദയെ വെറുതെ വിഷമിപ്പിക്കേണ്ടെന്ന് അവർക്ക് തോന്നി. അമ്മായി എൻ്റെ പിന്നാലെ ഇങ്ങനെ വരേണ്ട കാര്യമില്ല. എനിക്കറിയാം എപ്പോൾ എന്ത് സംസാരിക്കണമെന്ന്. തൻ്റെ പുറകെ വരുന്ന അമ്മായിയുടെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കിയതുപോലെ വർഷ പറഞ്ഞു. ഞാൻ അതിനൊന്നും വന്നതല്ല, ആ കൊച്ചിനോട് താഴേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണ്. മനസ്സിലായി മനസ്സിലായി അമ്മായിയെ. അവരെ നോക്കി ഇരുത്തി മൂളി വർഷ പറഞ്ഞു. ഒട്ടും ഇഷ്ടമില്ലാത്ത മുഖവുമായിട്ടാണ് വർഷ വരദയോട് യാത്ര ചോദിച്ചത്. പിന്നെ വീട്ടിൽ വരുന്ന അതിഥികളോടും മോശമായി പെരുമാറുക എന്നത് നമുക്കറിയാത്ത ശീലമായതുകൊണ്ട് തന്നെ എല്ലാം കേട്ട് മിണ്ടാതെ നിൽക്കുകയായിരുന്നു. മക്കളും മരുമക്കളും ഒക്കെ യാത്രയായപ്പോൾ ബാലചന്ദ്രൻ തനിച്ചായതുപോലെ തോന്നി. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസമെങ്കിൽ പോലും ഇങ്ങനെയൊരവസ്ഥയിലൂടെ കടന്നുപോയിട്ടില്ല. വരദയ്ക്ക് വല്ലാത്ത വിഷമം തോന്നിയത് അമ്മായിയെങ്കിലും ഇന്നൊരു ദിവസം ഇവിടെ നിൽക്കുമെന്നാണ് ഞാൻ കരുതിയത്. അവളത് അവരോട് പറയുകയും ചെയ്തു. അവൾ പറയുന്നത് കേട്ടപ്പോൾ സുഭദ്രയ്ക്കും തോന്നി ഇന്നൊരു ദിവസം കൂടി അവിടെ നിന്നിട്ട് നാളെ വീട്ടിലേക്ക് പോകാമെന്ന്.
അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ആദ്യം യമുനയും കുഞ്ഞിനെയും കൊണ്ട് പോട്ടെ, ഞാൻ നാളെ പോകാം. ഇപ്പോൾ തന്നെ നേരം ഒരുപാടായി, ആദ്യം പോകാൻ നോക്ക്, സുഭദ്ര ആദിയോട് പറഞ്ഞു. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ സുഭദ്ര അടുക്കള ഒതുക്കുന്നതിനായി കയറിപ്പോയി. ബാലചന്ദ്രൻ റൂമിൽ ചെല്ലുമ്പോൾ വരദ ജനലിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അവളെ ശല്യപ്പെടുത്തണ്ടെന്ന് കരുതിയാണ് ബാത്റൂമിൽ പോയി മേൽ കഴുകി പുറത്തേക്ക് വന്നു. ബാലൻ പുറത്തേക്ക് വരുമ്പോഴും വരദ അതേ നിൽപ്പ് തുടരുകയാണ്. ബാലൻ വരദയുടെ അടുത്തേക്ക് ചെന്നു. താനെന്താടോ വേഷമൊന്നും മാറാതെ ഇങ്ങനെ നിൽക്കുന്നത്? പെട്ടെന്ന് പിന്നിൽ നിന്നും ബാലൻ്റെ ഒച്ച കേട്ടപ്പോൾ വരദ ഞെട്ടിപ്പോയി. വരദയുടെ ഞെട്ടൽ ബാലൻ വ്യക്തമായി കണ്ടു. താനിങ്ങനെ പേടിക്കാതെടോ, എന്തോ വലിയ ആലോചനയിലായതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. അച്ഛനും അമ്മയും പോയതിൻ്റെ വിഷമമാണോ? പോകാൻ നേരം അമ്മ യാത്ര പറയുന്നത് കണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാണ്. ബാലൻ എന്തൊക്കെയോ ചോദിച്ചിട്ടും വരദ മറുപടിയൊന്നും പറയാതിരുന്നപ്പോൾ ബാലന് വല്ലാത്ത അസഹ്യത തോന്നി. തനിക്കിഷ്ടമില്ലാതെയാണോടോ ഈ വിവാഹം നടന്നത്? ഒടുവിൽ നിവർത്തിയില്ലാതെ ബാലൻ അത്രയും ചോദിച്ചു. എൻ്റെ ചോദ്യങ്ങൾക്കൊന്നും തൻ്റെ കയ്യിൽ മറുപടിയില്ലേ? ഈ പ്രായത്തിൽ പെണ്ണുകെട്ടി സുഖിക്കാനൊന്നുമല്ലായിരുന്നു. രണ്ട് മക്കളുള്ളത് രണ്ട് ദിശയിലായിപ്പോയി. മോളുടെ പതിനഞ്ചാമത്തെ വയസ്സിലാണ് എൻ്റെ ഭാര്യ മരിക്കുന്നത്. അതിനുശേഷം ഇന്നോളം മക്കൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിച്ചത്. അവർക്ക് ഓരോ കുടുംബവുമായി. ഇപ്പോൾ തീർത്തും ഒറ്റപ്പെട്ടു പോയി ഞാൻ. അവരെ കുറ്റം പറയാനും കഴിയില്ല. അവർക്ക് എപ്പോഴും ഓടി ഓടി വന്ന് അച്ഛൻ്റെ കാര്യം തിരക്കാൻ നേരമില്ല. ഈ വലിയ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായി. ഒന്ന് മിണ്ടിയും പറഞ്ഞും ഇരിക്കാനെങ്കിലും ആരെങ്കിലും വേണ്ടേടോ? അല്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം? ഇപ്പോഴെനിക്ക് പേടി തോന്നുന്നുണ്ട്, ഞാൻ കാരണം ഇഷ്ടമില്ലാത്ത ഒരു വിവാഹത്തിലേക്ക് തന്നെയും തള്ളിയിട്ടോ എന്ന്. ബാലൻ വേദനയോടെ പറയുന്ന വാക്കുകൾ കേട്ടപ്പോൾ വരദയ്ക്ക് എന്തു മറുപടി പറയണമെന്നറിയില്ലായിരുന്നു. തന്നെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ദല്ലാൾ പറഞ്ഞ് എനിക്കറിയാം. അതുകൊണ്ട് താൻ വേദനിപ്പിക്കുന്ന ഭൂതകാലത്തിലേക്കൊന്നും ചികഞ്ഞു നോക്കാൻ ഞാനില്ല. പരസ്പരം നല്ല സുഹൃത്തുക്കളായെങ്കിലും കഴിയാമെന്ന് തോന്നുന്നുവെങ്കിൽ മാത്രം. അല്ലെങ്കിൽ ഇന്ന് തന്നെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവിടാൻ എനിക്ക് സങ്കടമില്ല. തനിക്കതാണ് സന്തോഷമെന്നെങ്കിൽ പറഞ്ഞാൽ മതി. ബാലൻ അത്രയും തുറന്നു പറയുമ്പോൾ അവളൊന്നും മിണ്ടാതെ തന്നെ നിന്നു. അവളുടെ ആ നിൽപ്പ് കണ്ടുകൊണ്ട് ബാലൻ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. റൂമിന് പുറത്ത് വിശാലമായ നീളം വരാന്തയാണ്. അവിടെ നിന്ന് പുറത്തേക്ക് നോക്കിയാൽ ചുറ്റുപാടുമെല്ലാം കാണാം. മുറ്റത്ത് നിൽക്കുന്ന ആഞ്ഞിലിയും മാവും നെല്ലിമരവും എല്ലാം. ബാലൻ്റെ മുറിക്ക് പുറത്തായി തന്നെ ഒരു ചാരുകസേരയുണ്ട്. ബാലൻ അതിൽ പോയിരുന്നു. വരദ ഒന്നും മിണ്ടാതെ ബെഡിലിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ അവൾക്കുറക്കം വന്നു. പുറത്തേക്ക് നോക്കുമ്പോൾ കണ്ടു നീളം ചാരുകസേരയിൽ ചാരിയിരുന്ന് മയങ്ങുന്ന ബാലനെ. ബാലനെ അങ്ങനെ കണ്ടപ്പോൾ താൻ കാരണമാണല്ലോ അദ്ദേഹം റൂമിന് പുറത്തേക്ക് ഇറങ്ങിയത്. വളരെ കാര്യമായിട്ടല്ലേ അദ്ദേഹം തന്നോട് സംസാരിച്ചത്. എന്നിട്ടും നല്ല സുഹൃത്തുക്കളായിരിക്കാമോ എന്ന് മാത്രമല്ലേ ചോദിച്ചുള്ളൂ. അല്ലാതെ ഭർത്താവിൻ്റെ അധികാരം കാണിക്കാൻ വന്നിട്ടില്ല പാവം. വരദ റൂമിന് പുറത്തേക്കിറങ്ങി ബാലൻ ഇരിക്കുന്ന കസേരയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. സാർ.
സാർ. ബാലൻ ഞെട്ടി കണ്ണു തുറന്നു. എന്താ എന്താടോ? പുറത്ത് നല്ല മഞ്ഞാണ്, തണുപ്പ് കൊണ്ട് അസുഖം പിടിപ്പിക്കണ്ട, അകത്തേക്ക് കയറി കിടക്കൂ. ബാലൻ അവളെ മുഖമുയർത്തി നോക്കി. വേണ്ട, ഞാൻ അകത്ത് കിടക്കുന്നത് തനിക്ക് കംഫർട്ടബിൾ അല്ലെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞാനിവിടെ ഇരുന്നോളാം. സാർ അങ്ങനെ പറയരുത്, അതെനിക്ക് വിഷമമാകും. ഞാൻ കാരണമല്ലേ സാർ പുറത്തിറങ്ങിയിരിക്കുന്നത്? പ്ലീസ് സാർ, ദയവ് ചെയ്ത് അകത്തേക്ക് വരൂ. ടീച്ചർ പോയി കിടന്നോളൂ, എനിക്കിതൊക്കെ ഇപ്പോൾ ശീലമാണ്. ഈ വീട്ടിൽ ഇന്ന സ്ഥലം എന്നൊന്നുമില്ല. ഉറക്കമില്ലാതെ ഇരിക്കുമ്പോൾ വായനയും മറ്റുമായി സമയം പോകുന്നത് അറിയില്ല. അതുകൊണ്ട് തന്നെ കിടപ്പിന് പ്രത്യേകിച്ച് സ്ഥലമെന്നൊന്നില്ല. എപ്പോഴാണോ തളർച്ച തോന്നുന്നത്, ഒന്ന് തല ചായ്ക്കണമെന്ന് തോന്നുന്നത്, അപ്പോൾ അവിടെ അങ്ങ് കിടക്കാറാണ് പതിവ്. താൻ എന്നെ സാറെന്ന് വിളിക്കുന്നത് കൊണ്ടാണ് ഞാൻ തന്നെ ടീച്ചറെന്ന് വിളിക്കുന്നത്. നല്ല സുഹൃത്തുക്കളായി തനിക്ക് തോന്നുമ്പോൾ നമുക്ക് ഈ വിളി മാറ്റാൻ ശ്രമിക്കാം. അങ്ങനെ തോന്നിയില്ലാത്ത പക്ഷം ഇത് തന്നെ തുടരാം. അങ്ങനെയൊന്നുമില്ല. ഇത്രയും തുറന്ന് സംസാരിക്കുന്ന സാറിനോട് എനിക്ക് അകൽച്ചയൊന്നും തോന്നുന്നില്ല. പിന്നെ ആദ്യമായി കാണുന്ന ഒരു പുരുഷനോടൊപ്പം ഒരു റൂമിൽ കഴിയുമ്പോൾ എല്ലാവർക്കും തോന്നുന്ന സങ്കോചം അത്രയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ പത്തിരുപത് വർഷം നോക്കി വളർത്തിയ അച്ഛനും അമ്മയും പെട്ടെന്നൊരു ദിവസം കയറി വരുന്ന അപരിചിതന് മുന്നിലേക്ക് ചായയും കൊടുത്ത് അയാളോടൊപ്പം പറഞ്ഞു വിടുന്ന ബന്ധമാണ് വിവാഹമല്ലേ? ചിലപ്പോഴൊക്കെ എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്. ഞാനീ പറഞ്ഞ വാചകം പോലും എൻ്റേതല്ല സാർ, എവിടുന്നോ കടം കൊണ്ടതാണ്. പരസ്പരം അറിയാത്ത മനസ്സിലാകാത്ത രണ്ട് വ്യക്തികൾ തമ്മിൽ പെട്ടെന്നൊരു ദിവസം കണ്ടിഷ്ടപ്പെട്ട് ദിവസം തീരുമാനിച്ച് അതാണോ സാർ ശരിക്കും വിവാഹം? അതല്ലെന്ന് പറയാൻ ഒരുപാട് കാരണങ്ങൾ കാണും. എന്നാൽ ഒരുപാട് വർഷം സ്നേഹിച്ച് അയാളെ വിവാഹം കഴിച്ച് അയാളോടൊപ്പം താമസിക്കുമ്പോൾ മറ്റൊരാളെ ഇഷ്ടപ്പെട്ട് അയാളോടൊപ്പം ഇറങ്ങിപ്പോകുന്ന ആ ജീവിതത്തിന് വിവാഹമെന്ന് പറയാൻ കഴിയുമോ? ശരിക്കും പറഞ്ഞാൽ വിവാഹമെന്ന് പറയുന്ന ബന്ധത്തിൻ്റെ പവിത്രത പോലും നഷ്ടപ്പെടുന്ന കാലമാണിത്. ഇങ്ങനെയൊക്കെ സംസാരിക്കാനുള്ള അറിവും ലോകപരിചയവുമൊന്നും എനിക്കില്ല. പക്ഷേ എങ്കിലും എവിടെയോ കേട്ടതും കൺമുന്നിൽ കാണുന്നതുമായ പല സംഭവങ്ങളും നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഈ ചോദ്യങ്ങളിലൊക്കെ തന്നെയാണ്. അതിനിടയിൽ ഒറ്റപ്പെട്ടു പോകുന്ന നമ്മളെപ്പോലെയുള്ള വിരലിലെണ്ണാവുന്ന ചുരുക്കം ചില ആൾക്കാർ മാത്രം. സാറിൻ്റെ സ്വഭാവവും ചുറ്റുപാടും ഒക്കെ വ്യക്തമായി തന്നെ ദല്ലാൾ പറഞ്ഞു കേൾപ്പിച്ചു. അച്ഛൻ ഏകദേശം ദൂരെ കൂട്ടി അന്വേഷിച്ചപ്പോൾ തന്നെ അത് ശരിവെക്കുന്നതായിരുന്നു കാര്യങ്ങളെല്ലാം. എനിക്ക് സാറിനോട് വെറുപ്പോ ദേഷ്യമോ ഒന്നുമില്ല. അവളുടെ അത്രയും തുറന്നു പറച്ചിൽ ബാലന് വല്ലാത്ത ആശ്വാസമായിരുന്നു. ആദ്യത്തെ വിവാഹം നൽകിയ മുറിപ്പാട് ഇപ്പോഴും മാറിയിട്ടില്ല. ഒരു വ്യക്തിക്ക് നമ്മളുടെ ജീവിതത്തിൽ എത്രയൊക്കെ മാറ്റം വരുത്താൻ കഴിയുമെന്നുള്ള പാഠമായിരുന്നു ആ വിവാഹം. സ്വന്തം കിടപ്പുമുറിയിൽ എൻ്റെ കൺമുന്നിൽ ഉറക്കമുണരുമ്പോൾ തൂങ്ങി നിൽക്കുന്ന അയാളുടെ ചേതനയറ്റ ശരീരമാണ് ഞാൻ കണ്ടത്.
വിവാഹം കഴിഞ്ഞ് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അദ്ദേഹം നോർമലായിട്ടുള്ളൊരു വ്യക്തിയല്ലെന്ന്. പക്ഷേ ആ വീട്ടിലുള്ള ആരോടും അത് പറയാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. എന്നാൽ അവർക്കൊക്കെ അറിയാവുന്ന സത്യമായിരുന്നു അത്. ഞാൻ സത്യം മനസ്സിലായി എന്നറിഞ്ഞപ്പോൾ എന്നെ ആ വീട്ടിൽ തളച്ചിടാനുള്ള ശ്രമങ്ങളായിരുന്നു പിന്നീട് നടന്നത്. മാനസികമായും ശാരീരികമായും ഒരുപാട് പീഡനങ്ങൾ എനിക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ ശരീരത്തെപ്പോലും ഞാൻ വെറുത്ത അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഒരു പെണ്ണായി പിറന്നതിൽ ഞാൻ ഏറ്റവും അധികം ദുഃഖിച്ചത് എൻ്റെ വിവാഹ നാളുകളിലാണ്. എൻ്റെ ദുഃഖം മറ്റൊരാളോട് പറഞ്ഞു കൊടുക്കാൻ പോലും ഞാൻ അശക്തയായിരുന്നു. എൻ്റെ ശരീരത്തിൽ പ്രഹരമേൽപ്പിക്കുന്നത് സിഗരറ്റ് കുറ്റികൊണ്ട് കുത്തിപ്പൊള്ളിക്കുന്നതും അയാളുടെ വിനോദമായിരുന്നു. രതിവൈകൃതത്തിൻ്റെ അങ്ങേയറ്റം അതായിരുന്നു ഞാൻ അനുഭവിച്ചത്. ഒരു സുഹൃത്തിനോടെന്ന പോലെയുള്ള അവളുടെ തുറന്നു പറച്ചിലുകളെല്ലാം ക്ഷമയോടുകൂടി ബാലൻ കേട്ടുകൊണ്ടിരുന്നു. അവൾ അനുഭവിച്ച വേദനകളെല്ലാം അയാളുടെ മനസ്സിൽ തെളിഞ്ഞു. താൻ അനുഭവിച്ച വേദനകൾക്കൊന്നും ഒരു ആശ്വാസവാക്കുകൊണ്ട് പകരം വയ്ക്കാനാവില്ല വരദ. എങ്കിലും ഞാൻ പറയുകയാണ്, തൻ്റെ സന്തോഷവും ദുഃഖവും ഒക്കെ പങ്കിടാൻ ഒരു സുഹൃത്തായി തനിക്കെന്നെ കാണാം. രണ്ട് വ്യക്തികൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളായിരിക്കാമെന്ന് നമുക്ക് തെളിയിക്കാമെടോ. ഇവിടെ തനിക്ക് ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇവിടെ താൻ ആരെയും അനുസരിക്കേണ്ടതുമില്ല. തൻ്റെ ഇഷ്ടം എന്താണോ അത് എന്നോട് തുറന്നു പറയാം. അതിന് യാതൊരു മടിയും വിചാരിക്കേണ്ട. വായിക്കാൻ താല്പര്യമാണെങ്കിൽ നമുക്ക് രണ്ടു പേർക്കും കൂടി പോയി ബുക്ക് സെലക്ട് ചെയ്യാം. ആദ്യ ദിവസം തന്നെ ബാലനോട് ഇത്രയും കാര്യങ്ങൾ തുറന്ന് സംസാരിച്ചപ്പോൾ വരദയ്ക്ക് വല്ലാത്ത സമാധാനം തോന്നി. സാർ അകത്തേക്ക് വരൂ, ഇവിടെ നല്ല തണുപ്പാണ്. പിന്നെയും അവളുടെ ക്ഷണം വന്നപ്പോൾ സ്വീകരിക്കാതിരിക്കാൻ ബാലന് കഴിഞ്ഞില്ല. ഇരുവരും റൂമിനുള്ളിലേക്ക് കയറി. അങ്ങനെ ഇന്ന സ്ഥലമൊന്നുമില്ലടോ കിടക്കാൻ, എവിടെയെങ്കിലും അല്പം കിടക്കണം, അങ്ങനെയേ ഉള്ളൂ. എങ്കിലും സാർ പുറത്തിരുന്നുറങ്ങുന്നത് എനിക്ക് സങ്കടമാണ്. നമുക്ക് ഈ ബെഡിൽ കിടക്കാം. എന്നെ സുഹൃത്തായെങ്കിലും താൻ കാണാൻ ശ്രമിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഒന്നുമില്ലെങ്കിലും പരസ്പരം സങ്കടങ്ങൾ പങ്കിടാനെങ്കിലും ഒരാളുണ്ടല്ലോ, അതിൻ്റെ സമാധാനം ഒന്ന് വേറെയാണ്. ബാലൻ പറഞ്ഞു തുടങ്ങി. ഈ വീടും ഇവിടെയുള്ളവരും ഒന്നും തനിക്ക് അന്യരല്ല, അത് മറന്നു പോകരുത്. പിന്നെ വിനയനും വർഷനും വർഷയും കണ്ടല്ലോ അവരുടെ ഇന്നത്തെ പെരുമാറ്റം തന്നെ. മക്കൾക്ക് വേണ്ടി ജീവിച്ചു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവർ രണ്ടുപേരും ഈ വിവാഹത്തിന് എതിർപ്പായിരുന്നു. പെങ്ങളുടെ ഒറ്റ നിർബന്ധമാണ്. എന്നെ കുഞ്ഞുനാളിലെ വളർത്തിയതും നോക്കിയതുമൊക്കെ പെങ്ങളാണ്. എനിക്ക് താഴെ ഒരു സഹോദരനും കൂടിയുണ്ട്, പ്രഭാകരൻ. അവർ വിവാഹത്തിന് വന്നില്ല കേട്ടോ, ലീവ് കിട്ടിയില്ല. ലീവ് കിട്ടിയാൽ ഉറപ്പായും വരും. ഈ വലിയ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കാണെന്ന് ഓർക്കുമ്പോൾ പെങ്ങൾക്ക് ആദിയാണ്. മക്കളുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് കുറേ നാളായി തുടങ്ങിയ പെണ്ണാലോചനയാണ്. പക്ഷെ ഞാൻ ഇതുവരെയും ഒന്നിനും പിടികൊടുത്തില്ല. വെറുതെ എന്തിനാ മക്കളുടെ ഇഷ്ടം ഇല്ലായ്മ വാങ്ങി കൂട്ടുന്നത്.
മക്കളുടെ ഇഷ്ടമില്ലായ്മ വാങ്ങിക്കൂട്ടുന്നതെന്തിന് എന്ന് തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായി ആകെ ഒറ്റപ്പെടൽ, മനസ്സിനും ശരീരത്തിനും ഒരുപോലെ തളർച്ച. താങ്ങാൻ ആളില്ലാത്തത് കൊണ്ട് എല്ലാം കൊണ്ട് നടക്കുന്നു. തന്നെ പെണ്ണ് കാണാൻ വന്നപ്പോൾ തോന്നി ഈ വിവാഹം നടന്നെങ്കിൽ കൊള്ളാമെന്ന്. അതും പെങ്ങളുടെ അഭിപ്രായമായിരുന്നു കേട്ടോ. തൻ്റെ കാര്യങ്ങളൊക്കെ ഗോവിന്ദൻ പറഞ്ഞു കേട്ടപ്പോൾ നമുക്ക് പരസ്പരം തുണയായാൽ എന്തെന്ന് കരുതി. എന്ന് പറഞ്ഞ് ഞാൻ താൻ പേടിക്കുകയൊന്നും വേണ്ട. ഭർത്താവിൻ്റെ അധികാരം വെച്ച് തന്നെ ചോദ്യം ചെയ്യാനൊന്നും വരില്ല. തൻ്റെ ഇഷ്ടങ്ങൾ എന്താണോ അങ്ങനെ തന്നെ മുന്നോട്ട് പോകാം. എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് നിന്ന് ഇഷ്ടക്കേടുണ്ടായാൽ അത് പറയാനും മടിക്കരുത്. നമുക്ക് രണ്ടു പേർക്കും ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ വെച്ചുണ്ടാക്കാം. അടുക്കളയിൽ പെങ്ങളെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. വീട്ടുജോലികൾ താൻ ഒറ്റയ്ക്ക് ചെയ്യണ്ട. സ്കൂളിൽ നിന്നും വന്ന ശേഷം നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ഞാൻ തനിക്കൊരു ബുദ്ധിമുട്ടാകുമെന്ന് താൻ ചിന്തിക്കണ്ട കേട്ടോ. മാഷിങ്ങനെ പറയുന്നതാണ് എനിക്ക് വിഷമം. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഒരുപാട് നാളത്തെ പരിചയക്കാരെ പോലെ ഇരുവരും സംസാരിച്ചു. വരദ ആലോചിക്കുകയായിരുന്നു, കഴിഞ്ഞുപോയ തൻ്റെ കാലത്തിൽ ഇത്രയും നല്ലൊരു സുഹൃത്തിനെ തനിക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന്. ഞാൻ ഓരോന്ന് പറഞ്ഞ് തന്നെ മുഷിപ്പിച്ചോ? അവളുടെ ആലോചന കണ്ടപ്പോൾ ബാലൻ ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല മാഷേ, മാഷിനെ കേൾക്കാൻ രസമാണ്. ഇവിടെ അടുത്തൊരു ലൈബ്രറി ഉണ്ട്, നമുക്കൊരു മെമ്പർഷിപ്പ് എടുത്ത് കളയാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തനിക്ക് ആവശ്യമുള്ള ബുക്സ് എടുക്കാം. വായനയുടെ ലോകം വിശാലമാണടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, മക്കൾ ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്ടക്കേട് കാണിച്ചാൽ തനിക്ക് സങ്കടമാകും. എന്ത് സങ്കടമുണ്ടെങ്കിലും തനിക്ക് എന്നോട് പറയാം. എന്നോളം വളർന്ന മക്കളെ ശാസിക്കാനും തിരുത്താനും ഇനി എന്നെക്കൊണ്ടാവില്ല. അവരെ കേട്ടില്ലെന്ന് നടിച്ചാൽ മതി. മക്കൾ രണ്ടുപേരും അച്ഛനെതിരാണെങ്കിലും ഈശ്വരനായി എനിക്ക് കൊണ്ടുതന്ന രണ്ട് മരുമക്കളും എന്നോട് സ്നേഹമാണ്. അത് താൻ കണ്ടു കാണും എൻ്റെ മരുമക്കളെ, ശരത്തിനെയും സരയുവിനെയും കണ്ടു. രണ്ടുപേരും എന്നോട് ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ടു. ഈശ്വരൻ എനിക്ക് തന്ന വലിയൊരു നിധിയാണ് എൻ്റെ മരുമക്കൾ. എനിക്ക് ഉറപ്പുണ്ട് കാലം എൻ്റെ മക്കളെ എന്നിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരുമെന്ന്. അപ്പോൾ അവരെ മനസ്സിലാക്കുന്ന ഈ അച്ഛൻ ബാക്കിയുണ്ടാകുമോ എന്ന് മാത്രം. വരദയുടെ മുഖം കണ്ടപ്പോൾ ബാക്കിയൊന്നും പറയാൻ ബാലന് കഴിഞ്ഞില്ല. അവർക്ക് ഭയം എൻ്റെ സ്വത്തുക്കൾ ഇനി തനിക്കാകുമോ എന്നാണ്. സ്വത്തും ഈ ജോലിയും കൂടി ഇല്ലായിരുന്നെങ്കിൽ എന്നെ അവർ എന്നീ തെരുവിലേക്ക് ഇറക്കിയേനെ. മക്കൾക്ക് വേണ്ടി ജീവിച്ചു എന്നൊക്കെ പറയാതെ നേ പറ്റൂ ഈ കാലഘട്ടത്തിൽ. മാഷ്, എനിക്കൊന്നും വേണ്ട മാഷേ. ഞാൻ ആരുടെയും ഒന്നും ഇക്കാലയളവിൽ ആഗ്രഹിച്ചിട്ടില്ല. മാഷിനോട് ഇത്രയും നേരം തുറന്ന് സംസാരിച്ചപ്പോൾ നല്ലൊരു സൗഹൃദം ഞാൻ മാഷിൽ നിന്നും ആഗ്രഹിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു സങ്കടം വന്നാൽ ഓടി വന്ന് പറയാൻ ഒരു തണൽ. ഒന്ന് തളർന്നു പോയി എന്ന് തോന്നിയാൽ താങ്ങാവാൻ അത്രയും മതി എനിക്ക്. ഇനി അധികം വൈകിക്കണ്ട, ഇപ്പോൾ തന്നെ നേരം ഒരുപാടായി, നമുക്ക് കിടക്കാം. വിവാഹം പ്രമാണിച്ച് ഒരാഴ്ചത്തെ ലീവ് സ്കൂളിൽ നിന്നും ഉണ്ണിത്താമാഷ് നിർബന്ധപൂർവ്വം തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരാഴ്ച ഞാനിവിടെ കാണും. തനിക്ക് എത്ര ദിവസത്തെ ലീവുണ്ട്? എനിക്കും ഒരാഴ്ചത്തെ ലീവുണ്ട് മാഷേ. അത് നന്നായി. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ ഈ ഒരാഴ്ച മതിയായിരിക്കും.
ഞാനിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും, അതുകൊണ്ട് താൻ കിടന്നോ. ഒരു കട്ടിലിൻ്റെ ഇരു ധ്രുവങ്ങളിലായി രണ്ടുപേരും കിടന്നു. രാവിലെ പതിവ് പോലെ വരദ നേരത്തെ തന്നെ എഴുന്നേറ്റു. കിടക്കയിൽ നോക്കുമ്പോൾ മാഷിനെ കണ്ടില്ല. ബാത്റൂമിൽ നിന്ന് ശബ്ദം കേട്ടപ്പോൾ മനസ്സിലായി കുളിക്കുകയാണെന്ന്. ജനലിനടുത്തേക്ക് ചെന്ന് നിന്ന് ജനൽപ്പാളി തുറക്കുമ്പോൾ തന്നെ തണുത്ത കുളിർകാറ്റ് മുറിയിലേക്ക് അടിച്ചു കയറി. വീടിനു ചുറ്റും കണ്ണെത്താ ദൂരത്തോളം നെൽപ്പാടമാണ്. അവിടെ നിന്നും വീശുന്ന തണുത്ത കാറ്റ് മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഉന്മേഷം നൽകി. അലമാരയിൽ നിന്നും ഉടുത്തുമാറാനുള്ള മുണ്ടും നേരിയതുമെടുത്ത് പുറത്തേക്ക് വെച്ചു. അപ്പോഴേക്കും ബാലചന്ദ്രൻ കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി. തല തുവർത്തിക്കൊണ്ടാണ് ഇറങ്ങി വരുന്നത്. അതുകൊണ്ട് തന്നെ വരദ നിൽക്കുന്നത് കണ്ടില്ല. കഴുത്തിലെ നീളം കൂടിയ ചെയിനും അറ്റത്ത് വട്ടത്തിൽ ലോക്കറ്റ്, രോമം നിറഞ്ഞ മാറും. തലയിൽ ഒരു മുടി പോലും നര വന്നിട്ടില്ല. തലയിൽ നിന്ന് തോർത്തെടുത്ത് കുടയുമ്പോഴാണ് വരദ നിൽക്കുന്നത് തന്നെ ശ്രദ്ധിച്ചത്. പെട്ടെന്ന് തോർത്തുകൊണ്ട് ശരീരം പുതച്ചു വച്ചു. താൻ ഇത്രയും നേരത്തെ എഴുന്നേൽക്കുമോ? വീട്ടിലായിരിക്കുമ്പോൾ അഞ്ച് മണിക്ക് ഉണർന്ന ശീലമാണ്. മാഷ് നേരത്തെ തന്നെ കുളിയും കഴിഞ്ഞല്ലോ. നാല് മണി കഴിഞ്ഞാൽ പിന്നെ ഉറക്കം വരില്ല. പിന്നെ അല്പസമയം എഴുന്നേറ്റ് നീള ഇടനാഴിയിലൂടെ കുറച്ച് നടക്കും. നടത്തം അത് പതിവാണ്. പിന്നെ കുറച്ച് അഭ്യാസമൊക്കെയുണ്ട്. ഇപ്പോഴല്ലേ ഈ ജിംനേഷ്യമൊക്കെ വന്നത്. പണ്ട് നമ്മൾക്ക് നമ്മുടേതായ ചില വ്യായാമ മുറകളൊക്കെ ഇല്ലേ, അതൊക്കെ ചെറുതായി ഒന്ന് പരീക്ഷിക്കും. ബാലൻ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് വരദ അങ്ങനെ നിന്നു. തുടരും. രുദ്ര രുദ്രപ്രിയ.